മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷായും ഷായും ഉറപ്പിക്കാനായി ഈ അക്ഷരങ്ങൾ ചേർന്ന വാക്കുകൾ ചേർത്തിട്ട് ഒരു തിരുവാതിര പാട്ടാണ്. തിരുവാതിര കളി അറിയാൻ പാടില്ലേ? കൈകൊട്ടി കളിക്കുന്ന തിരുവാതിര കളി, അതിന്റെ ഈണത്തിലുള്ള ഒരു പാട്ടാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് പാടണം കേട്ടോ. നമുക്കൊന്ന് പാടി നോക്കിയാലോ? ടീച്ചർ പാടിത്തരാം, നിങ്ങൾ ഏറ്റു പാടണേ. ആഷാഢദേശത്തെ മൂഷികന് ഭാഷ പഠിക്കുവാൻ ആശയായി. ഭാഷ പഠിപ്പിക്കാൻ മാഷിനെ തേടിയ മൂഷികന്റെ ദേശാടനം തുടങ്ങി. മൂഷികന്റെ ദേശാടനം തുടങ്ങി. എന്താ ദേശാടനം അറിയാവോ? എന്താ? ആ മിടുക്കൻ പറഞ്ഞ ആ ദേശങ്ങൾ തോറും ഇങ്ങനെ സഞ്ചരിക്കുക. ദേശാടന പക്ഷികൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ മൂഷികൻ നല്ലൊരു മാഷിനെ കിട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ ദേശാടനം നടത്തുവാണ്. മൂഷികനാരാ? ആ എലി ഇങ്ങനെ ദേശാടനം നടത്തിയ എന്ത് പറ്റും? എല്ലാവർക്കും സന്തോഷാവോ? നമ്മുടെ വീട്ടിലൊരു എലി വന്നാ വാ ചേട്ടാ കാപ്പി തരാം, നമ്മള് പലഹാരമൊക്കെ കൊടുത്ത് വിടുവോ? ഇല്ല, ഭയങ്കര ശല്യക്കാരനല്ലേ? അപ്പൊ എന്ത് സംഭവിച്ചു നോക്കിക്കേ. മൂഷിക വീരന്റെ ദേശാടനം ദേശക്കാർക്കെല്ലാവർക്കും ദോഷമായി. മൂഷിക വീരന്റെ ദേശാടനം നിർത്താൻ ദേശക്കാർ വാശിയോടാക്രോശിച്ചു. ദേശക്കാർ വാശിയോടാക്രോശിച്ചു. എന്താ ആക്രോശിക്കുക? ദേഷ്യപ്പെട്ട് ഉച്ചത്തിൽ പറയുക. ഇന്ന് നിന്റെ ഈ പരിപാടി നിർത്തിക്കോണെന്ന് ദേശക്കാര് പറഞ്ഞു. മൂഷികൻ അങ്ങനെ കേട്ട് കാണുമോ? നമുക്ക് നോക്കാം. കീശയിൽ കാശുള്ള കാലം വരെയും ഞാൻ ദേശാടനം ചെയ്യുമെന്നു ചൊല്ലി. മൂഷികൻ ദേഷ്യത്താൽ മീശ പിരിച്ചപ്പോൾ ദേശക്കാർക്കെല്ലാവർക്കും വാശിയായി. ദേശക്കാർക്കെല്ലാവർക്കും വാശിയായി.
മൂഷികൻ എന്താ അവരോട് പറഞ്ഞത്? നിന്റെ ഈ ദേശാടനം ഇന്ന് നിർത്തിക്കോണെന്ന് പറഞ്ഞപ്പോ മൂഷികൻ എന്താ പറഞ്ഞത്? ആ കീശയിൽ കാശുള്ള കാലം വരെയും ഞാൻ ദേശാടനം ചെയ്യും എന്ന് പറഞ്ഞപ്പോ ദേശക്കാർക്കോ ആ വാശിയായി. ഇവന്റെ ഈ ദേശാടനം നിർത്തണം എന്നുള്ള വാശിയായി. ദേശക്കാരെന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ദേഷ്യവും വാശിയും മൂത്തൊരു ദേശക്കാർ ദോശയിൽ പാഷാണം ചേർത്തു വച്ചു. ദേശാടനത്തിനിടയില മൂഷികൻ പാഷാണം മൊത്തവും തിന്നു തീർത്തു. പാഷാണം മൊത്തവും തിന്നു തീർത്തു. എന്താ പാഷാണം? ആ വിഷം. എന്തിനകത്ത് ചേർത്ത് വെച്ചു? ദോശയില്. അപ്പൊ നമ്മുടെ മൂഷികന് ഇത് അറിഞ്ഞില്ല. മൂഷികൻ ഇങ്ങനെ ദേശാടനം നടത്തി മാഷിനെ തേടി പോവല്ലേ. അപ്പൊ നോക്കിയപ്പോ നല്ല ദോശ മൊത്തമായിട്ട് തിന്നു തീർത്തു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നോക്കാം. പാഷാണം തിന്നൊരു മൂഷികനമ്പമ്പോ പരവേശത്തോടോടി ദേശം വിട്ടു. ആവേശത്തോടെ ആ ദേശക്കാരെല്ലാരും ആഘോഷമാക്കിയ ദേശത്തെങ്ങും. ആഘോഷമാക്കിയ ദേശത്തെങ്ങും. എന്തുകൊണ്ടായിരിക്കും അവർ ആഘോഷമാക്കിയത്? ആ എലിയെ കൊണ്ടുള്ള ശല്യം എന്തൊക്കെയാ? ആ നമ്മുടെ സകല സാധനവും നശിപ്പിക്കും. നമ്മുടെ വയറ്, കപ്പ, ചേന, ചേമ്പ് എന്ത് വേണ്ട, നമ്മുടെ കൃഷി മുഴുവൻ നശിപ്പിക്കും. നമ്മുടെ വീട്ടിൽ കയറി പറ്റിയാലോ മുഴുവൻ കരണ്ട് തിന്നും. പിന്നെ പൊത്തെടുത്ത് വന്ന് നമ്മുടെ വീട് വരെ ഇടിച്ചു കളയും അല്ലേ? അപ്പൊ ഈ മൂഷികൻ പോയപ്പോഴ് അവരെ ആഘോഷമാക്കി. നല്ല പാട്ടല്ലേ? ഷായും ഷായും ചേർന്ന കുറേ വാക്കുകളുണ്ട്. അപ്പൊ നിങ്ങൾ ഷാ എഴുതിയിട്ട് ഷാ ചേർന്ന വാക്കുകൾ എഴുതണം. ഷാ എഴുതിയിട്ട് ഷാ ചേർന്ന വാക്കുകൾ എഴുതണം. ഒന്നോടെ എല്ലാരും കൂടെ ഒന്ന് പാടാവോ? ഒന്ന് പാടിക്കേ. ആഷാഢദേശത്തെ മൂഷികന് ഭാഷ പഠിക്കുവാൻ ആശയായി. ഭാഷ പഠിക്കുവാൻ മാഷിനെ തേടിയ മൂഷികൻ ദേശാടനം തുടങ്ങി. മൂഷികൻ ദേശാടനം തുടങ്ങി. മൂഷികവീരന്റെ ദേശാടനം ദേശക്കാർക്കെല്ലാവർക്കും മൂഷികവീരന്റെ ദേശാടനം നിർത്താൻ ദേശക്കാർ വാശിയോടാഘോഷിച്ചു. ദേശക്കാർ വാശിയോടാഘോഷിച്ചു. കീശയിൽ കാശുള്ള മാറും പോലെ ഞാൻ ദേശാടനം ചെയ്യുമെന്നു ചൊല്ലി. മൂഷികൻ ദേശത്താൽ മീശ വിരിച്ചപ്പോൾ ദേശക്കാർക്കെല്ലാവർക്കും വാശിയായി. ദേശക്കാർക്കെല്ലാവർക്കും വാശിയായി. ദേഷ്യവും വാശിയും മൂത്തൊരു ദേശക്കാർ ദോശയിൽ പാഷാണം ചേർത്തു വെച്ചു. ദേശാടനത്തിനിടയിലാ മൂഷികൻ പാഷാണം മൊത്തവും തിന്നു തീർത്തു. പാഷാണം മൊത്തവും തിന്നു തീർത്തു. പാഷാണം തിന്നൊരു മൂഷികനമ്പോ പരവേശത്തോടോടി ദേശം വിട്ടു. ആവേശത്തോടെ ആ ദേശക്കാരെല്ലാരും ആഘോഷമാക്കിയ ദേശത്തെങ്ങും, ആഘോഷമാക്കിയ ദേശത്തെങ്ങും. അടുത്ത ദിവസം നമുക്കിത് തിരുവാതിര പോലെ കളിക്കാം. എല്ലാവരും പാട്ട് പഠിച്ചുകൊണ്ട് വരണം കേട്ടോ.